I P എല്ലിലെ വാശിയേറിയ പോരാട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് ത്രസിപ്പിക്കുന്ന വിജയം. സ്വന്തം ഹോം ഗ്രൗണ്ടിലാണ് ആറ് വിക്കറ്റിന് ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയത്. ആധികാരിക വിജയമാണ് ലക്നൗ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ടൈറ്റൻസ് നേടിയത് നൂറ്റി എൺപത് റൺസാണ്. അതിമനോഹരമായ തുടക്കം ലഭിച്ചിട്ടും അവസാന ഓവറുകളിലേക്ക് മെല്ലെ പോക്കാണ് ഗുജറാത്തിനെ നൂറ്റി എൺപത് റൺസിൽ ഒതുക്കിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ അവസാന ഓവറിലാണ് ലക്നൗ വിജയം കണ്ടത്. ലക്നൗ വിജയത്തിൽ ഏറ്റവും നിർണായകമായത് മാർക്രമിന്റെയും നിക്കോളാസ് പൂരന്റെയും ഇന്നിങ്സുകൾ തന്നെയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും ചേർന്ന് നൂറ്റി ഇരുപത് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടാണ് പന്ത്രണ്ട് ഓവറുകളിൽ ഗുജറാത്തിന് സമ്മാനിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ച ശരിക്കും ഗുജറാത്തിനെ സമ്മർദ്ദത്തിലാക്കി. അമ്പത്തിയാറ് റൺസ് നേടിയ സായ് സുദർശനും അറുപത് റൺസ് നേടിയ ശുഭ്മാൻ ഗില്ലും മത്സരത്തിൽ നിർണായക പങ്കുവഹിച്ചു. പിന്നാലെ എത്തിയ ജോസ് ബട്ട്ലർ, വാഷിംഗ്ടൺ സുന്ദർ, റുദ്രഫോർഡ്, ഷാറൂഖ് ഖാൻ എന്നിവർക്കൊന്നും അതിവേഗം അങ്ങനെ റൺസ് ഉയർത്താൻ സാധിച്ചില്ല. ലക്നൗ ബോളർമാരിൽ താക്കൂറും ബിഷ്ണോയും രണ്ട് വിക്കറ്റ് വീതം നേടിയപ്പോൾ ദിഗ്വേഷ് റാത്തിയും ആവേശ് ഖാനും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. അവസാന ഓവറുകളിലേക്ക് ബോളർമാരുടെ തിരിച്ചുവരവാണ് മത്സരത്തിൽ ഏറെ നിർണായകമായത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഋഷഭ് പന്താണ് മിച്ചൽ മാർഷിന് പകരം ഇന്ന് ഓപ്പൺ ചെയ്തത്. മാർക്രം മുപ്പത്തിയൊന്ന് പന്തിൽ അമ്പത്തിയെട്ട് റൺസ് നേടിയപ്പോൾ നിക്കോളാസ് പൂരൻ മുപ്പത്തിനാല് പന്തിൽ നേടിയത് അറുപത്തിയൊന്ന് റൺസാണ്. ഒരു ഫോറും ഏഴ് സിക്സും അടങ്ങുന്നതായിരുന്നു നിക്കോളാസ് പൂരന്റെ ഇന്നിങ്സ്. ആയുഷ് ബദോണിയും പുറത്താകാതെ നിന്നു. പന്തും ഇന്ന് നല്ലോണം സ്ട്രഗിളും ചെയ്തു. മാർക്രമിന്റെ വെടിക്കെട്ട് ബാറ്റിംഗാണ് മികച്ച തുടക്കം ലക്നൌവിന് സമ്മാനിച്ചത്. എന്നാൽ ഗുജറാത്ത് ബോളർമാർക്ക് അത്ര ആശ്വസിക്കാൻ വകയില്ലാതിരുന്ന മത്സരമായിരുന്നു ഇത്. സിറാജ് നാല് ഓവറിൽ വഴങ്ങിയത് അമ്പത് റൺസാണ്. പ്രസിദ്ധ് കൃഷ്ണ മാത്രമാണ് ഏറ്റവും മികച്ചു നിന്നത്. അർഷദ് ഖാനും തരക്കേടില്ല. റഷീദ് ഖാനും വാഷിംഗ്ടൺ സുന്ദറും ഓരോ വിക്കറ്റ് വീതം നേടിയപ്പോൾ പ്രസിദ്ധാണ് രണ്ട് വിക്കറ്റ് നേടിയത്. വളരെ പ്രതീക്ഷയോടുകൂടെ ബോൾ ചെയ്യാനെത്തിച്ച സായ് കിഷോറും ഇന്ന് പരാജയപ്പെട്ടതോടുകൂടി മത്സരം ലക്നൗ വരുതിയിലാക്കുകയായിരുന്നു. മികച്ച ആധികാരിക വിജയമാണ് ലക്നൗ സ്വന്തമാക്കിയത്. പോയിന്റ് പട്ടികയിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയത്തോടുകൂടി എട്ട് പോയിന്റുകൾ ലക്നൗ സ്വന്തമാക്കുകയും ചെയ്തു. റൺ റേറ്റ് മികച്ച രീതിയിലാണ്. ടൂർണമെന്റ് പുരോഗമിക്കുന്തോറും ലക്നൗ അപകടകരമായ സ്ക്വാഡിലേക്ക് തന്നെ മാറുകയാണ്. മികച്ച യുവതാരങ്ങളും വിദേശ താരങ്ങളുടെ പ്രകടനങ്ങൾ എന്നും ലക്നൌവിന്റെ മുതൽക്കൂട്ട് തന്നെയായി നിൽക്കുന്നുമുണ്ട്.